ഓരോ കോടി വീതം സമ്മാനം യു യു കെ ലോട്ടറീസ് ും കാറ്റിനെ തുടർന്ന് റെയിൽപാതയോരത്തെ തേക്ക് മരങ്ങൾ നിലംപൊത്തിയതോടെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ കുടുംബങ്ങൾ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ലൈനിലെ തുവൂരിലെ പതിനെട്ട് കുടുംബങ്ങളാണ് കാൽനടയ്ക്ക് പോലും വഴിയില്ലാതെ പ്രയാസപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ റെയിൽവേ വഴി അടച്ചതോടെ കാൽനട യാത്രയെങ്കിലും സാധ്യമായിരുന്നു എന്നാൽ മരങ്ങൾ കടപുഴകി വീണതോടെ ഇതും പ്രതിസന്ധിയിലായിരിക്കുകയാണ് തൊവൂർ കമാനത്തു നിന്ന് റെയിൽവേ ലൈനിനോട് ചേർന്ന് പതിനെട്ട് വീടുകളിലേക്കുള്ള വഴി ഉണ്ടായിരുന്നു ചെറിയ വാഹനങ്ങൾ അടക്കം കടന്നുപോകുന്ന ഈ വഴിയാണ് കുടുംബങ്ങൾ വർഷങ്ങളായി ഉപയോഗിച്ചു പോന്നിരുന്നത് എന്നാൽ റെയിൽവേയുടെ അധീനതയിലുള്ള ഈ വഴിക്ക് കരമടച്ചില്ല എന്നുപേരിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അടച്ചു വർഷങ്ങളുടെ കരം ആറ് ലക്ഷം രൂപയോളം വരും സാധാരണ കുടുംബങ്ങളായതിനാൽ തന്നെ ഇത്രയും വലിയ തുക അടക്കുക എന്നത് സാധ്യവുമല്ല ലൈഫിൽ വീട് അനുവദിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായി രോഗികളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിലും ചുമന്ന് കൊണ്ടുപോകേണ്ട ഗതികേടിലാണ് ഇത്തരം ദുരിതം അനുഭവിക്കുമ്പോൾ തന്നെയാണ് കാറ്റ് ഇരട്ടി ദുരിതമായത് ആകെയുണ്ടായിരുന്ന നടവഴികൾ പോലും മരങ്ങൾ വീണതിനെ തുടർന്ന് ഇല്ലാതെയായി വാർദ്ധക്യം ബാധിച്ചവർ ഗർഭിണികൾ ഭിന്നശേഷിക്കാർ തുടങ്ങി ഒട്ടേറെ പേരാണ് ഇതുമൂലം പ്രയാസം നേരിടുന്നത് പല വീട്ടുകാർക്കും മുറ്റത്തേക്കിറങ്ങാൻ പോലും കഴിയുന്നില്ല ഇങ്ങനെയൊക്കെ ആയിട്ടും നേരത്തെ അടച്ച വഴി താൽക്കാലികമായി തുറന്നു കൊടുക്കാൻ പോലും റെയിൽവേ തയ്യാറായിട്ടുമില്ല അവരോട് പറയുമ്പോൾ അവരേതോ ഈ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നടത്തിയ നിയമമാണ് നമ്മളോട് പറയുന്നത് റെയിൽവേയുടെ സ്ഥലമല്ലേ ഇറങ്ങാൻ ഞങ്ങൾ ഈ പതിനെട്ട് വീട്ടുകാർ ദ്വീപിൽ കഴിയുന്ന പോലെയാണ് ഞങ്ങൾ ഞങ്ങളെ ആർക്കും വേണ്ട പഞ്ചായത്തിന് വേണ്ട ഉദ്യോഗസ്ഥർക്ക് വേണ്ട രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ട സംഘടനകൾക്ക് ആർക്കും വേണ്ട ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ ഇന്ന് പറയുന്ന അവിടെ കിടന്ന് ജീവൻ പോകേണ്ടി വരും എന്ന അവസ്ഥയിലേക്ക് എത്തിയേക്കണം അതുപോലെ അവിടെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല ഒരു സ്കൂൾ കുട്ടികളാണ് ഈ സമയത്തിന് സ്കൂളിൽ പോകാൻ കഴിയില്ല കാടായിട്ടും വഴിയില്ലാതെ ദുരിതങ്ങൾക്ക് അറിയാമല്ലോ അതില് നടക്കുന്നവർക്ക് അറിയാം നമ്മൾ പറയേണ്ടവരടുത്ത് എല്ലാവരോടത്തും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു അതായത് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് പരാതി കൊടുത്തു ചെല്ലാണ്ട സ്ഥലങ്ങളിൽ എല്ലാ പരാതികളും കൊടുത്തു ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്നാണ് പറയാനുള്ളത് ഓരോ ആൾക്കാരോടും ചോദിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും അറിയാതെ അപ്പോൾ ഗർഭിണികളായ സ്ത്രീകളുണ്ട് ഇവിടെ ഇവർക്ക് രാത്രി ഒന്ന് പെട്ടെന്ന് ഒരു വേദനയോ കാര്യം ഉണ്ടായാൽ ഇവരെ എങ്ങനെ കൊണ്ടുപോകും എന്ത് മാർഗത്തിൽ കൊണ്ടുപോകും ഒരു സ്ട്രെച്ചറിൽ കടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത് അത്ര വിഷമത്തോടെയാണ് ഈ കാര്യങ്ങൾ പറയണത് ഇതൊരു മുഖവിലയ്ക്കെടുത്തും കാണാൻ ഇതിനൊരു പ്രതിവിധി പ്രതിനിധി ഉണ്ടാക്കിത്തരണമെന്നാണ് പറയാനുള്ളത് മരങ്ങൾ റെയിൽവേയുടെ നേതൃത്വത്തിൽ തന്നെ മാറ്റുന്ന പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് നിരവധി മരങ്ങൾ ഉള്ളതിനാൽ അതിനും താമസം നേരിടേണ്ടി വരും ന്യൂസ് ബ്യൂറോ ൂർ സ്വന്തം ഹൈ സ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്